Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കുഞ്ഞ് വീഴുമ്പോൾ കരതാരിൽ എടുക്കുന്ന അമ്മയെപ്പോലെ ഞങ്ങൾ വീഴുമ്പോൾ ഞങ്ങളെ എഴുന്നേൽപ്പിക്കുന്ന നല്ല തമ്പുരാനെ, ഞങ്ങളുടെ വീഴ്ചകളിൽ ഞങ്ങൾ അടിപതറി വീഴുന്ന സമയത്തുണ്ടാകുന്ന സങ്കടങ്ങൾ അവിടുന്ന് മാറ്റുന്നു എന്നൊരു ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി ഈശോയെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ എഴുന്നേൽപ്പിക്കുന്ന നിന്റെ സാന്നിധ്യം ഈ മണിക്കൂറിൽ വീണുപോയ എല്ലാ മക്കളെയും എഴുന്നേൽപ്പിക്കുന്നൊരനുഭവം ഈ തിരുവചന ധ്യാനത്തിലൂടെ അവിടുന്ന് പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരെ, മാറിയൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ അപേക്ഷിക്കണമേ. ആമേൻ. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം ഒമ്പത് ഇരുപത്തിരണ്ട് മുതലുള്ള തിരുവചനങ്ങൾ. യേശു തിരിഞ്ഞ് അവളെ നോക്കി അരുൾ ചെയ്തു, മകളെ ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ നിമിഷം മുതൽ അവൾ സൗഖ്യമുള്ളവളായി. യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി കുഴലൂത്തുകാരെയും ബഹളം വയ്ക്കുന്ന ജനങ്ങളെയും കണ്ടു പറഞ്ഞു, നിങ്ങൾ പുറത്തു പോകുവിൻ, ബാലിക മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്. അവരാകട്ടെ അവനെ പരിഹസിച്ചു. ജനക്കൂട്ടത്തെ പുറത്താക്കിയ ശേഷം അവൻ അകത്ത് കടന്ന് അവളെ കൈക്ക് പിടിച്ച് ഉയർത്തി. അപ്പോൾ ബാലിക എഴുന്നേറ്റു. ഈ വാർത്ത നാട്ടിലെങ്ങും പരന്നു. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ ഒരു തിരുവചന ഭാഗം വായിക്കുമ്പോൾ എപ്പോഴും എൻ്റെ ഒരു ബാല്യം എനിക്ക് ഓർമ്മ വരാറുണ്ട്. കർത്താവിൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാനെന്ന് ഏറ്റവും സാക്ഷ്യം പറയുന്നത് പോലെ ഈ സമയത്ത് പറയും. ഇനി ഏഴാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിക്കണ സമയത്താണ് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പുഴയിൽ കുളിക്കാൻ പോയതാണ്. അപ്പം ഞാനിങ്ങനെ നീന്തലൊക്കെ പഠിച്ചു വരുന്ന സമയമാണ്. പെട്ടെന്ന് സുഹൃത്തുക്കളും എൻ്റെ മുതിർന്നവരൊക്കെ ഇങ്ങനെ വെള്ളം ചവിട്ടിൽ നിൽക്കുമ്പോൾ എൻ്റെ വിചാരത്തിൽ അവിടെ നിലയുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ ഈ വെള്ളത്തിലേക്ക് പതുക്കെ കാലെടുത്ത് വെക്കുക. വെള്ളത്തിലേക്ക് കാലെടുത്ത് വെച്ചത് ഓർമ്മയുള്ളൂ. വെള്ളത്തിലേക്ക് ഇങ്ങനെ വീണ് മരണത്തിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ കിടക്കുക. എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ളൊരു കാര്യം ഇങ്ങനെയാണ്, ഇങ്ങനെ മരിക്കുന്ന ഒരു അവസ്ഥ അനുഭവം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, മരണം നേരിട്ട് കണ്ട ഒരു അനുഭവത്തിലൂടെ അങ്ങനെ കടന്നു പോകാം. ഇപ്പം ഈ ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ മരണത്തിൻ്റെ ലാസ്റ്റ് മുമ്പിൽ വെള്ളം കുടിച്ചിങ്ങനെ മരിക്കാൻ കിടക്കുന്ന സമയത്ത് അതിലൊരു പകുതി ബോധത്തിൽ ചെറുപ്പം തൊട്ട് അമ്മ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, മോനെ എൻ്റെ ജീവിതത്തിൽ പ്രശ്നം വരുമ്പോൾ ഈശോ എഴുന്നേൽപ്പിക്കുന്ന ദൈവമാണെന്നുള്ളത് ധ്യാനിക്കണം എന്നിങ്ങനെ പറഞ്ഞു തന്നത് ഓർമ്മയുണ്ട്. അപ്പം ഇത് ബോധത്തോടു കൂടിയാണോ അബോധ അവസ്ഥയിലാണോ എന്ന് എനിക്കറിയില്ല. അന്ന് ഞാനിങ്ങനെ ഒന്ന് നിലവിളിക്കുന്നത് പോലെ എൻ്റെ ഉള്ളിലിങ്ങനെ തോന്നിയത്, കർത്താവ് എന്നെ എഴുന്നേൽപ്പിക്കണേ, ഈ വെള്ളത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കണേ എന്ന് പറഞ്ഞ് നിൽക്കാം. അപ്പം ആ സമയത്ത് ഒരു സാധ്യതയുമില്ല അവിടെ. ബാക്കിയുള്ള എൻ്റെ ഫ്രണ്ട്സ് മുഴുവൻ അങ്ങനെ നീന്തി കുറേ ദൂരം പോയിട്ടുണ്ട്. അതിൽ ഒരുത്തന് ഈശോ പറയണ പോലെ ഒരു തോന്നൽ കിട്ടുകയാണ്, നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന സ്റ്റാഴ്സിനെ കാണാനില്ലല്ലോ, അങ്ങനെ കാണാനില്ലോ എന്ന് പറയുമ്പോഴാണ് ആ ചെറിയ ഗ്രൂപ്പ് എന്നേക്കാൾ കുറച്ച് മുതിർന്നവര് വേഗം ഇങ്ങനെ എന്നെ കാണാതെ വരികയും വെള്ളത്തിൽ ഇങ്ങനെ വെള്ളം കുടിച്ചിങ്ങനെ ആഴത്തിലേക്ക് പോണ എന്നെ ഇങ്ങനെ അവർ കുറച്ച് പേര് കൂടിയിട്ട് ഇങ്ങനെ എടുത്ത് വെള്ളത്തിൽ നിന്ന് കരയിലേക്കാക്കണം. അപ്പൊ ഞാൻ ഇന്ന് വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് പറയണത്, അന്ന് ഞാൻ എൻ്റെ കർത്താവിൻ്റെ അടുത്ത് എഴുന്നേൽപ്പിക്കുന്ന ദൈവമേ എന്ന് പറഞ്ഞ് എൻ്റെ കർത്താവേ ദേ ഞാൻ ദേ വെള്ളത്തിൻ്റെ ആഴിയിലേക്ക് വീണു പോവാണ് എന്ന് പറഞ്ഞപ്പോഴാണ് എന്നാണ് എനിക്ക് ഇപ്പോഴും തോന്നണേ, ഒരു അക്രൈസ്തവനായ മകനിലൂടെ കർത്താവ് ഇങ്ങനെ ഇടപെടുന്ന പോലെ അവൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു തോന്നൽ കൊടുത്തു, ആരോ വെള്ളത്തിൽ വീണുണ്ട് എടുക്കണം എന്നുള്ളത്. സ്നേഹമുള്ളവര്, കർത്താവിൻ്റെ സ്വഭാവം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ Thiruvachanam ഇന്ന് നമ്മളോട് സ്നേഹത്തോടെ പങ്കുവെക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നിന്റെ ജീവിതത്തിൻ്റെ വീഴ്ചകളിൽ നിന്ന്, നിനക്ക് എഴുന്നേൽക്കാൻ പറ്റാത്ത മേഖലകളിൽ നിന്ന് കർത്താവ് നിന്നെ എഴുന്നേൽപ്പിക്കും എന്നുള്ളതാണ് കർത്താവിൻ്റെ സ്വഭാവം. ഇപ്പൊ നമ്മളവിടെ ആരോടെങ്കിലും ചോദിക്കും, നമ്മളോട് ആരെങ്കിലും ചോദിക്കുകയാണ്, നിന്റെ ഈശോ എന്താ നിനക്ക് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വ്യക്തിപരമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പറയാൻ പറ്റുന്ന കാര്യം, വീഴുന്നവരെ എഴുന്നേൽപ്പിക്കുന്നവനാണ് എൻ്റെ ദൈവം. അത് ബൈബിളിൽ ഇങ്ങനെ ഇതിനെക്കുറിച്ചൊരു സ്റ്റഡി നടത്തി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു നല്ല ഡോക്ട്രീനൽ തീസിസിനുള്ള മാറ്റർ മുഴുവൻ ഇങ്ങനെ ബൈബിളിൽ എടുക്കുന്നുണ്ട്. അത് പഴയ നിയമം മുഴുവൻ എന്ന് പറയാം, പുതിയ നിയമത്തിൻ്റെ എക്സാക്ട് പോർഷനായിട്ടും പറയാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഈശോ ചെയ്യുന്ന അല്ലെങ്കിൽ ദൈവം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വീഴുന്ന മനുഷ്യരെയൊക്കെ എടുത്ത് ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാം. Thiruvachanam നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ കാണാം. ഞാൻ ഈ ഈ ഒരു സ്റ്റുഡിയോയുടെ സെറ്റപ്പിൽ നിൽക്കുമ്പോൾ പോലും ഇവിടെ പോലും ഈശോയുടെ ഒരു രൂപം ഇരിക്കുന്നുണ്ട്, ഒരു ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോയിൽ കാണുന്നത് ഇങ്ങനെയാണ്, ഈശോ ഇങ്ങനെ ഒരു തളർവാദീനെ, തളർവാദ രോഗം പിടിപെട്ട ഒരു മനുഷ്യനെ ഇങ്ങനെ എഴുന്നേൽപ്പിക്കുന്ന ഒരു കാര്യം പറഞ്ഞിട്ടാണ്. നമ്മുടെ തിരുവചനത്തിൽ നന്നായിട്ട് വായിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈശോ ബെത്സയിദ കുളക്കരയിലേക്ക് എന്തിനാ പോയേ? ഈശോയ്ക്ക് വേറെ വഴി പോകേണ്ട ആളാ. ഈശോ ശരിക്കും പറഞ്ഞ ജെറുസലേമിലേക്കുള്ള യാത്ര മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടതാ. പക്ഷെ ഈശോ ആ സമയത്തിന്റെ ഉള്ളിൽ ഒരു കാര്യം കേൾക്കുകയാണ്. കോൾ വിത്തിൻ കോൾ എന്ന് പറയുന്ന പോലെ ഈശോ കേൾക്കുക, ഒരാള് അവിടെ വീണ് കിടക്കുന്നുണ്ട്, മുപ്പത്തെട്ട് വർഷമായിട്ട് വീണ് കിടക്കുന്നുണ്ട്. ആ വീണ് കിടക്കുന്നവനെ എഴുന്നേൽപ്പിക്കുകയാണ് എൻ്റെ ദൗത്യം എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈശോ അവിടെ നിന്ന് ഇങ്ങനെ ഓടിപ്പോയിട്ട് ബെത്സയിദ കുളക്കരയിലെ രോഗിയുടെ അടുത്ത് ചോദിക്കണേ, what can I do for you, ഞാൻ നിനക്ക് വേണ്ടി എന്താ ചെയ്യണേ? അപ്പൊ അവൻ പറയാൻ ആകെ ഈശോ ആഗ്രഹിച്ചൊരു കാര്യം എങ്ങനെയാ, എന്നെ എഴുന്നേൽപ്പിക്കുക കർത്താവേ എന്ന് പറയാനാണ് ഈശോ ആഗ്രഹിച്ചത്. പക്ഷെ ബുദ്ധിയില്ലാത്ത ആള് പറയണത് ഇങ്ങനെയാണ്, വെള്ളം ഇളകുമ്പോ എന്നെ ആരും അങ്ങോട്ട് കൊണ്ടുപോകില്ല, നിസ്സാര കാര്യം പറയാം. അപ്പൊ ഈശോ പറയാണ്, ദേ ഞാൻ നിന്നെ എഴുന്നേൽപ്പിക്കുന്ന കർത്താവാ, ഞാൻ നിന്നെ എഴുന്നേൽപ്പിക്കുന്ന കർത്താവാ, എഴുന്നേൽപ്പിക്കുന്ന കർത്താവാന്ന് പറഞ്ഞിരിക്കുകയല്ല, പറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ ദൂതൻ വരാനോ മറ്റ് മെഡിസിൻ പവറോ ഒന്നും കർത്താവ് ആഗ്രഹിക്കണില്ല. ഓൺ the സ്പോട്ടിൽ, ഓൺ the spot editing എന്നൊക്കെ നമ്മൾ ഇന്നത്തെ കുട്ടികൾ പറയണ പോലെ ഓൺ the സ്പോട്ടിൽ കർത്താവ് അവനെ എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോയെന്ന് പറയാം. പിന്നെ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം എങ്ങനെയാ? ഒരു രക്തസ്രാവക്കാരി സ്ത്രീയുടെയും അതുപോലെ തന്നെ ഭരണാധികാരിയുടെ മകളെയും രണ്ട് സംഭവങ്ങൾ കമ്പൈൻ ചെയ്ത് മത്തായി ശ്ലീഹ പറയാം. രണ്ട് സംഭവം കർത്താവ് ചെയ്യുന്ന കാര്യം എങ്ങനെയാ? അതായത് ബാലിക മരിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ആ സമയത്താണ് ഈശോ പോയിട്ട് പറയണേ, അവള് മരിച്ചിട്ടില്ല കേട്ടോ, അപ്പൊ എല്ലാവരും ഇങ്ങനെ മുഖത്ത് കൈ വെച്ചിട്ട് ചിരിക്കുക, ഇത് ഏതാ ഈ പൊട്ടൻ എന്ന് പറയണ പോലെ ചോദിച്ചുകൊണ്ടിരിക്കുക. കാരണം മരിച്ചു, ഡോക്ടർമാര് വിധി എഴുതി, അല്ലെങ്കിൽ ശ്വാസം നിലച്ച് കിടക്കണ കാര്യം കണ്ടിട്ട് ആണ് ഈ ഇദ്ദേഹം വന്നിട്ട് പറയണേ, പത്ത് മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറയണേ ബാലിക മരിച്ചിട്ടില്ലേട്ടാ, വെറുതെ അഭിനയിച്ച് കിടക്കാന്നൊക്കെ പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി എത്ര കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു മരണ വീട്ടിലേക്ക് ചെല്ലുക, ഒരു ബ്ലഡ് ക്യാൻസറോ അല്ലെങ്കിൽ ബ്രെയിൻ ട്യൂമറോ ഒക്കെ ആയിട്ട് മരിച്ച ഒരു മോളുടെ അടുത്ത് പോയിട്ട് നമ്മൾ പറയാ മരിച്ചിട്ടില്ല ഏട്ടാ, ശ്വാസമൊക്കെ ഉണ്ട്. അവരുടെ പ്രതികരണം എന്തായിരിക്കും? ശരിക്കും നമ്മൾ ഏതെങ്കിലുമൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടേ, ചിത്രബിംബത്തിന്റെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടേ? The same thing ആണ് ഇവിടെ സംഭവിക്കണേ. ഇതേപോലെയാണ് അവരിങ്ങനെ നോക്കിയിട്ട് പറയും ഇത് ഏത് ഈ ഗടി എന്ന് പറയണ പോലെ പച്ച മലയാളത്തിൽ പറയണ രീതിയിലുള്ള കാര്യങ്ങൾ ചോദിക്കുക. അപ്പോഴാണ് ഈശോ പറയണേ, don't worry, എഴുന്നേൽപ്പിക്കണ കർത്താവ് നിങ്ങൾക്ക് എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് എഴുന്നേൽപ്പിക്കാനാന്ന് പറഞ്ഞിട്ട് സ്നേഹമുള്ളവരെ ഈശോ ആ ബാലികയുടെ അടുത്തേക്ക് ചെല്ലുക. അവരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു എഴുന്നേൽക്ക്. തിരുവചനത്തിന്റെ ബ്യൂട്ടി നോക്കിയ സ്നേഹമുള്ളവരെ അവളെ കൈക്ക് പിടിച്ചുയർത്തി. കർത്താവ് ഇങ്ങനെ പോയിട്ട് വേറെ കാര്യങ്ങളൊന്നും ചെയ്യില്ല, മറ്റുള്ളവരുടെ സഹായം പറഞ്ഞിട്ടൊന്നുമില്ല. ഈശോ തന്നെ അവളോട് പറയാ, മോളെ വാ. അവളെ കൈക്ക് പിടിച്ച് അവളെ എഴുന്നേൽപ്പിക്കുന്ന കർത്താവാ. സ്നേഹമുള്ളവരെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവര് മനസ്സിലൊന്ന് ഉറപ്പിച്ചേയും, നീ ഈശോയിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈശോ നിന്റെ അടുത്ത് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത്, നീ ഏത് മേഖലയിൽ വീണിട്ടുണ്ടോ ആ മേഖലയിൽ നിന്ന് രക്ഷിക്കും. പത്രോസ് ശ്ലീഹയുടെ സംഭവം നമുക്കറിയില്ലേ? പത്രോസ് ശ്ലീഹ ഈശോയുടെ കൈ പിടിച്ച് നടക്കുന്ന സമയത്ത് വെള്ളത്തിന്റെ മുകളിലൂടെ നടന്നു പോകാനുള്ള കൃപ കിട്ടിയ മനുഷ്യനാണ്. വലിയ വലിയ വെള്ളത്തിന്റെ, അതായത് അത്രയും ഒരു കടലിന്റെ മുകളിലൂടെയാണ് പുള്ളിക്കാരൻ നടന്നു പോയത്. പക്ഷെ പെട്ടെന്ന് എഴുന്നേൽപ്പിക്കുന്ന ഈശോയെ കുറിച്ചുള്ള കൺസെപ്റ്റ് പത്രോസ് ശ്ലീഹയിൽ നിന്ന് മാറിപ്പോവാ. അങ്ങനെ മാറി ഉടനെ തന്നെ അവൻ വെള്ളത്തിലേക്ക് വീണെന്ന് പറയണേ. സംഭവിക്കുന്നത് എന്താ? ഈശോ അവൻ്റെ അടുത്ത് വന്ന് ആ വെള്ളത്തിൽ നിന്ന് അവനെ എഴുന്നേൽപ്പിച്ചു. ഇപ്പൊ ഈ വചനം കേട്ടുകൊണ്ടിരിക്കണ ഈശോക്ക് ഏറ്റവും ഇഷ്ടമുള്ള മക്കളാണ്. ഒരുപക്ഷെ Shalom TV ഒക്കെ കാണാം, അതല്ലെങ്കിൽ എത്ര ചാനലുകളുണ്ട്. മനുഷ്യനെ വഴിതെറ്റിക്കുന്ന ചാനലാണ് ലോകത്തിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നോക്കി എനിക്ക് ഇടയ്ക്കൊക്കെ ചാനൽ മാറ്റി പോകുമ്പോൾ തോന്നാറുണ്ട്. എന്നിട്ട് ഈ Shalom TV കാണുന്നവരുണ്ടെങ്കിൽ ഇന്ന് തിരിച്ചറിയേണ്ട, കർത്താവ് ഇന്ന് നിന്നോട് വ്യക്തിപരമായിട്ട് പറയണത്, എൻ്റെ മോനെ നീ വീണെടുക്കണവനാണോ? കുഞ്ഞെ നീ വീണതാണെങ്കിൽ നിന്നെ എഴുന്നേൽപ്പിക്കാൻ ഞാൻ വരുന്നുണ്ട്. ഒരുപക്ഷെ നമ്മളെ മറ്റുള്ളവർ വീഴ്ത്തിയിട്ടതൊക്കെ ആവാം, അവർ വലുതാവാൻ വേണ്ടിയിട്ട്, അവർ ജയിക്കാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ നിന്റെ കുതികാല് വെട്ടി കളഞ്ഞിട്ടുണ്ടാവാം. നിന്റെ ചില സൗഹൃദങ്ങൾ നീ സ്നേഹിച്ച് നെഞ്ചോട് ചേർത്തവര് നിന്നെയൊക്കെ ഇങ്ങനെ ഈ യൂത്തിന്റെ ഭാഷയിൽ പറഞ്ഞ തേച്ചൊട്ടിച്ചു പോയ അവസ്ഥയുണ്ടെങ്കിലും you don't worry. അച്ഛനോട് പറയേണ്ടത് ഇങ്ങനെയാ, ഞാൻ നിന്നെ എഴുന്നേൽപ്പിക്കും. എന്ത് വലിയ സങ്കടമാവട്ടെ, ഏത് ഫ്രസ്ട്രേഷൻ ആവട്ടെ, അതൊന്ന് ഈശോയുടെ അടുത്തേക്കൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഈശോയുടെ അടുത്ത് ഷെയർ ചെയ്തിട്ട് ഈശോ നീ ഒന്ന് എന്നെ എഴുന്നേൽപ്പിച്ചേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹമുള്ളവരെ എഴുന്നേൽപ്പിക്കില്ലേ? അത് നമുക്ക് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പനെയൊക്കെ നമ്മൾ ഒത്തിരി ഈ ഒരു മേഖലയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാ. എന്നാൽ ഈ സമയത്ത് ഇങ്ങനെ എഴുന്നേൽപ്പിക്കുന്ന കർത്താവിനെ കുറിച്ച് ഒന്നും കൂടെ പറയുമ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പനെ, വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പനെ ഓർക്കുക. പതിനാല് വയസ്സുള്ള സമയത്ത് അപ്പനും അമ്മയും മരിച്ചുപോയ ആളാ.
ഒന്നുമില്ലാതിരിക്കുന്ന സമയത്ത് ഒരു ട്രക്സ് വന്ന് ഇടിച്ചിടുക, ഇനി എഴുന്നേൽക്കാൻ പറ്റില്ല എന്ന് പറയുന്ന രീതിയിൽ ഇങ്ങനെ പാതി വെന്ത ശരീരം എന്നൊക്കെ പറയണ പോലെ ഇങ്ങനെ മണ്ണിൽ ചേരാൻ കിടക്കണ പോലെ കിടക്കാം. അപ്പൊ ആ സമയത്ത് പതിനാല് വയസ്സുള്ള കാരൽ വൈറ്റിവോ എന്ന് പറയണ ഈ കൊച്ചുമിടുക്കൻ പ്രാർത്ഥിക്കണത് ഇങ്ങനെയാണ്: പരിശുദ്ധ അമ്മേ, നിന്റെ നിന്റെ മകനായ ഈശോയോട് പറഞ്ഞ് എന്നെ എഴുന്നേൽപ്പിക്കാൻ വാ, ടോട്ടൂസ് ടൂസ്, എന്നെ ദേ പൂർണ്ണമായിട്ട് സമർപ്പിക്കുക, ദൈവടെ ഞാൻ വീണ് എടുക്കുക, എന്നെ എഴുന്നേൽപ്പിക്കുവോ എഴുന്നേൽപ്പിക്കുവോ എന്ന് പറഞ്ഞ് സ്നേഹമുള്ളവരെ അർദ്ധബോധത്തിൽ പറഞ്ഞ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അടുത്തേക്ക് പരിശുദ്ധ അമ്മ അമ്മയുടെ മകനെയും കൊണ്ടുവന്നു. മകനെടുത്തു, എടുത്തുയർത്തി അവനെ കൊണ്ടുപോയി ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന രീതിയിൽ പിന്നെ വൈദികനാക്കുന്നു, കർദിനാളാക്കുന്നു, മാർപ്പാപ്പയാക്കുന്നു. ഇന്ന് സഭ വണങ്ങുന്ന വിശുദ്ധനായിട്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പനെ എസ്റ്റാബ്ലിഷ് ചെയ്യാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് കർത്താവിന്റെ Thiruvachanam പറയാണ്, നീ ഏതവസ്ഥയിൽ വീണാലും നീ എന്തിനാ കരയണേ? ഈശോ എപ്പോഴും നിന്നോട് ചോദിക്കണതാ, എന്തേ വാടിത്തളർന്നു പോയി നീ, എന്തേ ദുഃഖത്തിൽ ആണ്ടു പോയി നീ, അറിയുന്നതല്ലേ അനുഭവമല്ലേ ഞാൻ നിന്നെ കൈപ്പിടിക്കുന്നതല്ലേ, അറിയുന്നതല്ലേ. എൻ്റെ മോനെ, നീ എന്തിനാ കരയണേ, നീ എന്തിനാ വീണ് എടുക്കുന്നതിനോർത്ത് സങ്കടപ്പെടുന്നേ? അറിയണേ, നിനക്ക് വേണ്ടി ഗാഗുൽത്തായില് കുരിശിൽ മരിച്ച ഞാൻ എന്നെ എഴുന്നേൽപ്പിക്കും എന്ന് പറയാം. അപ്പൊ സ്നേഹമുള്ളവർ, നമുക്ക് നോ ഓർക്കേണ്ട കാര്യം ഇങ്ങനെയാ, ഏതൊക്കെ മേഖലയിൽ വീണെടുക്കണതല്ലേ, സത്യം പറഞ്ഞാൽ വീണെടുക്കണവരല്ലേ നമ്മള്. എഴുന്നേറ്റ് നിൽക്കണമെന്നൊക്കെ നമുക്ക് തോന്നലല്ലേ ഉള്ളൂ. എല്ലാ മേഖലയിലും വീണുപോയ വീഴ്ചയുടെ പടുകുഴിയിൽ കിടക്കണ ആളുകളല്ലേ നമ്മൾ. പാപത്തിൻ്റെ ആവാം, ബന്ധനത്തിൻ്റെ ആവാം, പാരമ്പര്യ ശാപത്തിൻ്റെ ആവാം, നമുക്ക് ജീവിതത്തിൽ വന്നുപോയ നമ്മുടെ ശാരീരികമായിട്ടുള്ള ചില തഴക്കദോഷങ്ങളുടെ whatever, but there is a scope. പുഞ്ചിരിച്ച് നിന്നെ കാത്തിരിക്കണം ഈശോ, നിന്നെ എഴുന്നേൽപ്പിക്കാൻ കാത്തിരിക്കണ ഈശോ ഉണ്ടെന്നുള്ളത് ഇത് നീ തിരിച്ചറിയാം. ഒരുപക്ഷെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കണ പത്ത് മക്കളെ ഈശോ ഇന്ന് തൊടാൻ പോവാ. ഈ വചനം കേട്ട് പ്രാർത്ഥിച്ച് ഈശോയെ എഴുന്നേൽപ്പിക്കണം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കർത്താവ് എഴുന്നേൽപ്പിക്കുന്ന അനുഭവം ഇന്ന് സത്യമായിട്ടും കർത്താവ് തരുന്നുള്ളത് മെസ്സേജ് പോലെ കർത്താവ് പങ്കുവെക്കുന്നുണ്ട്. ഈശോ പറയാ, വീണെടുക്കാണോ, പാപത്തിന്റെ മേഖലയാണോ, തഴക്കദോഷത്തിന്റെ ആണോ, കർത്താവ് നിന്നെ എഴുന്നേൽപ്പിക്കുന്ന ഈ കർത്താവിൻ്റെ അടുത്തേക്ക് വന്നാൽ മാത്രം മതി. ഇത് കർത്താവിൻ്റെ സുവിശേഷത്തിന്റെ ആദ്യത്തെ ഭാഗമാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ? കർത്താവ് എഴുന്നേൽപ്പിച്ചവരായി നമ്മൾ മാറുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് മറ്റുള്ളവരെ എഴുന്നേൽപ്പിച്ച് തുടങ്ങുക എന്നുള്ളതാണ്.
കർത്താവ് നമ്മളെ ഉപകരണമാക്കുക. ഞാൻ നിന്നെ എഴുന്നേൽപ്പിച്ചില്ലേ, ഇനി നീ ചെയ്യേണ്ടത് എന്താ? നിന്റെ ചുറ്റും വീണ് കിടക്കുന്നവരെ നിനക്ക് എഴുന്നേൽപ്പിക്കാൻ പറ്റണം. നിനക്ക് എഴുന്നേൽപ്പിക്കാൻ പറ്റുമോ? നിനക്ക് എഴുന്നേൽപ്പിക്കാൻ പറ്റുമോ? നിന്റെ കൈയൊന്ന് നീർത്താൻ പറ്റുമോ? ചിലപ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ പറയാറുണ്ട്, കൈ കൂപ്പി പിടിക്കുന്നതിനേക്കാൾ ചന്തമുണ്ട് വീണ് കിടക്കുന്നവൻ്റെ അടുത്തേക്ക് ഈ കൈയൊന്ന് നീട്ടണത്. നീട്ടാൻ പറ്റുമോ? നീ ഒരു നേഴ്സാണെങ്കിൽ ഒരുപക്ഷെ നിനക്ക് ഇഷ്ടമില്ലാത്ത ഡ്യൂട്ടി ടൈം നിന്നോട് പറയുമ്പോൾ നിനക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ആ സമയത്തും ആക്സെപ്റ്റ് ചെയ്ത് പാതിരയ്ക്ക് പോലും ഉറക്കൊളച്ച് നിന്റെ രോഗീനെ നിനക്ക് ശുശ്രൂഷിക്കാൻ പറ്റുമ്പോൾ നീ എഴുന്നേൽപ്പിക്കണ വ്യക്തിയായിട്ട് തീരുക. ആ ഒരു മനോഭാവത്തോടുകൂടെ നിനക്ക് ചെയ്യാൻ പറ്റുമ്പോൾ. അതാണ് നമ്മളിങ്ങനെ ഫ്ലോറൻസ് നൈറ്റിംഗേലിനൊക്കെ ഓർക്കണേ എന്താ, യുദ്ധം നടന്ന് ആരും പോകാനില്ലാത്ത സ്ഥലത്തേക്കാണ് ഈ പാവം പെണ്ണ് പോകുന്നത്. അവൾ പോയിട്ട് അവിടെ വീണെടുക്കുന്നവരെല്ലാവരെയും എഴുന്നേൽപ്പിക്കുക. അപ്പം നമുക്കിങ്ങനെയൊന്ന് നമ്മുടെ ജീവിതത്തെയൊക്കെ ഒന്ന്, ലൈഫ് എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. നമ്മളിങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ഒന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോഴല്ലേ ശരിക്കുള്ള സാറ്റിസ്ഫാക്ഷനൊക്കെ അറിയണേ. നമ്മളിൽ തന്നെ നമുക്ക് എന്താ ആനന്ദം ഉള്ളത്? ആരോ ഏതൊരു പുസ്തകത്തിലൊക്കെ അവനവനിൽ ആനന്ദം കണ്ടെത്തുന്നു എന്നൊക്കെ നമുക്കിങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ കവിഭാവനയൊക്കെ വെച്ചിട്ട് എഴുതാം. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അവനവനിൽ എന്താ ആനന്ദം കിട്ടിയിട്ടുള്ളത്? നീ ചെയ്തുകൊണ്ടിരിക്കുന്ന, നീ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പാപങ്ങളൊക്കെ ഇല്ലേ നിന്റെ ശാരീരികമായിട്ട് ബന്ധപ്പെട്ടിരുന്നു, അതുപോലെ നിനക്ക് എത്ര നേരം സാറ്റിസ്ഫൈഡ് ആണോ നീ? Are you really satisfied? No. After eleven minutes that will be irritation for you. നിനക്ക് തന്നെ തന്നെ മടുപ്പിക്കണില്ലേ? പതിനൊന്ന് മിനിറ്റ് നേരം പറ്റണില്ല. പൗലോ കൊയ്ലോയുടെ ഒരു പുസ്തകത്തിന്റെ പേര് eleven minutes. After eleven minutes everything is boring. അവനവനിൽ സന്തോഷം കണ്ടെത്തുന്നവർക്ക് എല്ലാം ബോറിംഗ് ആവും. നമുക്ക് പതുക്കെ ഇങ്ങനെ ലെവിനാസിന്റെ നല്ല ഫിലോസഫിയാണ് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഈ ലെവിനാസിന്റെ ഫിലോസഫിയുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അതർ എന്ന് പറയുന്നത് ഹെവനായിട്ട് കാണുക. അപരൻ എന്ന് പറയുന്ന ആള്, ഭാരതത്തിന് അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. ഭാരതത്തിന്റെ ചിന്ത എന്താന്ന് പറയാ, അഹം ബ്രഹ്മാസ്മി. അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ എന്താ? നിന്റെ ഉള്ളിൽ ചൈതന്യമുണ്ട്, നിന്റെ ഉള്ളിൽ ചൈതന്യമുണ്ട്, ദൈവിക ചൈതന്യം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിന്നെ ചേർത്ത് പിടിക്കുക. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൈകൂപ്പുന്നത്. ഭാരതത്തിന്റെ മാത്രം ഒരു ചൈതന്യം അത്. നമസ്തേ എന്നൊക്കെ പറയണ എന്താ? വേറെ ഏത് രാജ്യത്ത് പോയാലും നമ്മളങ്ങനെ കാണില്ലല്ലോ. ഈവൻ നമ്മുടെ ഭാരതത്തിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ഈ നമസ്കാരം എന്ന് പറയുന്നത് എന്താ? നിന്റെ ഉള്ളിലുള്ള ദൈവത്തെ ഞാൻ ആദരിക്കണം, നിന്നെ ഞാൻ എഴുന്നേൽപ്പിക്കാൻ I am ready. Help desk നമ്മളിങ്ങനെ ഈ ആശുപത്രികളിലൊക്കെ പോകുമ്പോൾ കാണില്ലേ ഹെൽപ്പ് ഡെസ്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത്, ഈശോയുടെ മക്കളുടെ ദൗത്യം എന്ന് പറയുന്നത് വെറുതെ ഇങ്ങനെ ജീവിച്ചു തീർക്കാനുള്ളവരല്ല സ്നേഹമുള്ളവർ. മൊബൈലിൻ്റെ മുമ്പിലിരുന്ന് ഇങ്ങനെ കുത്തിയിരിഞ്ഞ് വാട്സപ്പും ഫേസ്ബുക്കും ആ സോഷ്യൽ മീഡിയയൊക്കെ ആയിട്ട് മാത്രം അതിലിങ്ങനെ തെറി വിളിച്ച് ജീവിതം തീർക്കാനുള്ളവരല്ല നമ്മൾ. സെൽഫ് ഹെൽപ്പാക്കാൻ പറ്റുമോ? മറ്റുള്ളവർക്ക് ഹെൽപ്പ് ഡെസ്കായിട്ട് നിനക്ക് തീരാൻ പറ്റുമോ? അങ്ങനെ ഒരു ഹെൽപ്പ് ഡെസ്കായ കുറച്ച് മക്കളെ കഴിഞ്ഞ ദിവസം ഓർക്കുക. എൻ്റെ ഇടവകയില, എന്നെ ഷെയർ ചെയ്താന്ന് എനിക്കറിയില്ല. ഇരുപത്തിനാല് വർഷം മുമ്പ് അവർ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ ഒരുമിച്ച് പഠിച്ച അവർ ലാസ്റ്റത്തെ അവര് ലാസ്റ്റ് സെറമണി എന്താ പറയുക, യാത്രാമൊഴി പറഞ്ഞ് പിരിഞ്ഞു പോകുമ്പോഴേ ഈ മക്കൾ പത്ത് അമ്പത് പേര് ഒരുമിച്ച് കൈപിടിച്ചിട്ട് പറഞ്ഞേ, നമുക്ക് നമ്മൾ കാവല്, നമ്മളിതേ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് നമ്മളിനി നമ്മുടേതായിട്ടുള്ള വഴികളിലേക്ക് പോവാം, നമ്മൾ പറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മളിനി പറക്കാൻ പോവാം. പക്ഷെ നമ്മൾ ഇപ്പം നമ്മൾ പിടിക്കണ ഈ കൈകളുണ്ടല്ലോ, നമ്മൾ എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് ഒരാൾ വീണ് കഴിഞ്ഞാൽ എഴുന്നേൽപ്പിക്കാൻ നമുക്ക് പറ്റണം കേട്ടോ. അങ്ങനെ പറഞ്ഞ് ഇരുപത്തിനാല് വർഷം മുമ്പ് അവർ പോയവരാ. എൻ്റെ ഇടവകയിലൊരു ചേട്ടനുണ്ട്, ചേട്ടൻ്റെ പേര് സെഫീന, സിബി എന്ന് പറയുന്ന ചേട്ടനാ. കുറച്ച് നാൾ മുമ്പ് ഒരു ആക്സിഡൻ്റ് ഒക്കെ വന്ന് വീണുപോയി. വീണു പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി പാരലൈസ്ഡ് ആവണ സിറ്റുവേഷനിൽ കിടക്കുക. കുറേ നാളുകൾക്ക് ശേഷം അതിൽ ഒരാൾ, ഇവരുടെ കൂടെ പഠിച്ച, സിബിച്ചേട്ടൻ്റെ കൂടെ പഠിച്ച ഒരാൾ ഇത് ഐഡന്റിഫൈ ചെയ്യാം. ആൾ പറഞ്ഞാൽ നോക്കുമ്പോൾ സിബിച്ചേട്ടൻ ഇങ്ങനെ വല്ലാതെ വീക്കായി കിടക്കണ കാണാം. അപ്പം അദ്ദേഹത്തിന് പറ്റുന്ന രീതിയിൽ സഹായിച്ചിട്ട് ആള് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാം. അതേ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന, നമ്മൾ ഒരുമിച്ച് പഠിക്കുന്ന സമയത്തുണ്ടായിരുന്ന സെബി ഉണ്ടല്ലോ, അവൻ വയ്യാണ്ടിരിക്കട്ടാ, നമുക്കൊന്ന് കൈകോർക്കണ്ടേ. ഇത്രേ ഇട്ടിട്ടുള്ളൂ. ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരൊറ്റ പോസ്റ്റ് ഇട്ടിട്ടുള്ളൂ. കാരണം അത്ഭുതം എന്താണെന്നറിയോ, അത് ആ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും തന്നെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഇവരുടെ കൂടെ പഠിച്ച, ഇവരുടെ കൂടെ അന്ന് I ടിയോ I T സിയോ പഠിച്ചു കഴിഞ്ഞാൽ ആ മക്കൾ പത്തൊമ്പത് പേര്, ഇന്ന് പ്രായമുള്ള പത്തൊമ്പത് വയസ്സെന്നൊക്കെ പറയണ പ്രായമുള്ള ഇവര് പല സ്ഥലങ്ങളിൽ നിന്ന് ഇവിടേക്ക് ഒരുമിച്ച് കൂടി. എല്ലാവരും ഇവരുടെ വീട്ടിൽ വന്നേക്കുക, സെബി എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ വന്നേക്കുക, പല സ്ഥലങ്ങളിലുള്ളവരാണ് കേട്ടോ. പ്ലസ് ടുവിലോ ഡിഗ്രിക്കോ ഏതോ ഒരു സമയത്ത് ഒരുമിച്ച് പഠിച്ചവരാ, അത്രയുള്ളൊരു ബന്ധമുള്ളൂ. ഒരുമിച്ച് വന്ന് ഈ സെബിച്ചേട്ടന് വേണ്ട കാര്യങ്ങൾ മുഴുവൻ ചെയ്തു കൊടുത്തിട്ട് അവർ ഒരുമിച്ച് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ പറയുന്ന കാര്യമുണ്ട്, സെബി ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങളുണ്ട് കൂടെ. സ്നേഹമുള്ളവരെ, ആ അങ്ങനെ ഒരു കാര്യം ഈ സെബിച്ചേട്ടൻ്റെ അമ്മ വന്ന് എൻ്റെ അടുത്ത് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ശരിക്കും നമ്മളിങ്ങനെ ഹൃദയത്തിലൊക്കെ നന്മയുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും ലോകത്തിലുണ്ടോ എന്നൊക്കെ ഇങ്ങനെ തോന്നുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നു പോകാം. അപ്പൊ നമുക്കിങ്ങനെ ഒന്ന് ഓർക്കാനുള്ളത്, നമ്മൾ അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ മാറിയിട്ടുണ്ടോ? ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഈ പറയുന്ന ഒരു അവസ്ഥയിലൂടെയൊക്കെ ഒന്ന് കടന്നുപോയി നമ്മുടെ കുറേ സ്വാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ മാറിയിട്ട് അതർ ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക. തൃശ്ശൂരുള്ള എനിക്കൊക്കെയുള്ളൊരു ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു മോളെക്കുറിച്ച് ഒരു വായന കിട്ടുക. എട്ടൊമ്പത് വയസ്സുള്ള അവൾക്ക് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അവളുടെ മുടി. നല്ല കണങ്കാല് വരെ എന്നൊക്കെ പറയണ പോലെ മുടിയുള്ളൊരു മോളാ. ഇത്രയും മുടിയുള്ള ഇവളെ ആര് പറഞ്ഞാലും അത് വെട്ടാൻ സമ്മതിക്കില്ല. അമ്മ പറഞ്ഞിട്ടും വീട്ടുകാർ പറഞ്ഞിട്ടൊന്നും എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞ് നിൽക്കണ മോളാ. അപ്പൊ ഒരു ദിവസം ഈ ചെറിയ കുട്ടി, അതായത് എട്ട് എട്ടാം ക്ലാസ് ഇതിലൊക്കെ പഠിക്കുന്ന ഇത്രയും ചെറുപ്പം കുട്ടിക്ക് വലിയ അക്ഷരജ്ഞാനോ അല്ലെങ്കിൽ അത്രയും ഇതൊന്നും ഇല്ലല്ലോ. പക്ഷെ ഒരു ദിവസം പേപ്പറിൽ ഇങ്ങനെ വായിക്കുകയാണ്, അമല ഹോസ്പിറ്റലിൽ മുടി ആവശ്യമുണ്ട്. എന്തിനാ മുടി? മുടി ആവശ്യമുള്ളത് ഈ ഒരു കാര്യത്തിനാ. ക്യാൻസർ രോഗികൾക്ക് കീമോ ചെയ്യുമ്പോൾ തലയിൽ മുടി മുഴുവൻ പോവും.
ഇത്ര മാത്രമേ ഈ മോള് വായിച്ചിട്ടുള്ളൂ, ഇത്ര സെന്റൻസ് വായിച്ചിട്ടുള്ളൂ. മുടി ആവശ്യമുണ്ട്, ക്യാൻസർ രോഗികൾക്ക് കീമോ ചെയ്യുമ്പോൾ മുടി പോവും, പുതിയ മുടി വെക്കാൻ വേണ്ടിയുള്ളൊരു കാര്യം. That's all. ഈ മോൾ അന്ന് എട്ട് വയസ്സുള്ള അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിന് താഴെയൊക്കെയുള്ള ഈ മോള് ചെയ്യണ ഏക കാര്യം എന്ന് പറഞ്ഞാൽ അമ്മയുടെ അടുത്ത് പറയാമോ, എനിക്ക് അമലയിൽ പോകണം, അമല ഹോസ്പിറ്റലിൽ പോകണം, അമല ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കൈ പിടിച്ചിട്ട് പോയി ഇവള് അവിടെ ആ പറയണ സ്ഥലത്ത് ഇവളുടെ മുഴുവൻ മുടി മുറിച്ചിട്ട് പറയണ ഇവർക്ക് വേണ്ടിയിട്ട്. ഈ മോളൊക്കെ ഇങ്ങനെ ഈ മോളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം കടുകുമണി എന്ന് പറയുന്ന ചെറിയ ഒരു പുസ്തകത്തിൽ കുട്ടികളുടെ പ്രസിദ്ധീകരണത്തിലൊക്കെ വായിച്ചു കഴിയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡെപ്ത് എന്ന് പറഞ്ഞാൽ ബൈബിളിൻ്റെ എക്സാക്റ്റ് ആയിട്ട് മാറിപ്പോവാ. കടുകുമണി ഒരു ചെറിയൊരു പ്രസിദ്ധീകരണം. ഈ പ്രസിദ്ധീകരണത്തിൽ വന്ന ഈ ഒരു ചെറിയൊരു കുറിപ്പ് ഞാനിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമ്മുടെ കണ്ണിങ്ങനെ പതുക്കെ അറിയാണ്ട് നനയാം. നമുക്കൊക്കെ എത്ര സാധ്യതകൾ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നതാ. പ്രത്യേകിച്ച് ഇപ്പൊക്കെ ഈ ഒരു പ്രളയകാലത്തിലൂടെയൊക്കെ നമ്മൾ കടന്നുപോയവരല്ലേ. പ്രളയകാലത്തിലൊക്കെ നമുക്ക് എന്താ സംഭവിക്കണേ? കഴിഞ്ഞ ദിവസം ഈ അടുത്തൊരു പ്രളയത്തിനൊക്കെ വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് നമ്മുടെ മക്കൾ കുറേ ഇങ്ങനെ പോസ്റ്റ് ഇടുന്നുണ്ട്. പോസ്റ്റ് ഇടുന്നതിൻ്റെയൊക്കെ ഒരു നല്ല ത്രെഡായിട്ട് തോന്നിയത് നമ്മുടെ മനുഷ്യത്വമൊക്കെ വീണ്ടും എടുക്കേണ്ട സമയമായിട്ടാന്ന് പറഞ്ഞിട്ടുള്ള കുറേ പോസ്റ്റുകൾ വായിച്ചത് ഓർക്കുക. നമ്മൾ ആ പ്രളയം കഴിഞ്ഞപ്പോൾ അതൊക്കെ എടുത്തു വെച്ചേ പരസ്പരം ഇങ്ങനെ പോണു. എന്തായിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, നമ്മൾക്ക് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കാര്യമാണ്, ഒരു മോനിങ്ങനെ ഈ ഒരു ബോട്ടിൻ്റെ ലൈഫ് ബോട്ടിൻ്റെ അവിടെ ഇങ്ങനെ നിലത്ത് കിടക്കല്ലേ. അപ്പൊ ഈ മോനെ ചവിട്ടിക്കേറി പോണ ഒരാത്മീയത, ചവിട്ടിക്കേറിയിട്ടാ അവനെങ്ങനെ ചവിട്ടി കാലിൽ വെച്ച് അവൻ്റെ പുറകിൽ ചവിട്ടിയിട്ടാണ് ആ സ്ത്രീ മുകളിലേക്ക് കയറി അവിടെ ഇരിക്കണത്. കാരണം അതല്ലെങ്കിൽ വീഴുന്നുള്ളത്. അത്രയും മനുഷ്യത്വത്തോടെയും എഴുന്നേൽപ്പിക്കാനുള്ള സ്വഭാവമൊക്കെ കാണിച്ച നമ്മൾ പ്രളയം കഴിഞ്ഞ് മാസങ്ങൾ കഴിയുമ്പോഴേക്കും നമ്മളിതൊക്കെ മറന്നാ. എടി ഇപ്പൊ നമ്മൾ പിന്നെയും നമ്മുടേതായിട്ടുള്ള ലോകത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ എന്ത് മോറൽ വാല്യൂസ് ആണ് ലോകത്തിന് കൊടുത്തുകൊണ്ടിരിക്കണേ? ഞാൻ മറ്റുള്ളവരെ എറിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കണ ഈ ഒരു കൾച്ചറിൽ എനിക്ക് ചെയ്യാനുള്ള ഏക സാധ്യത എന്ന് പറയണത് മറ്റുള്ളവരെ എഴുന്നേൽപ്പിക്കാൻ പറ്റും. അതെൻ്റെ ജീവിത പങ്കാളിയാവാം. നമുക്കൊന്നും നമ്മുടെ വീട്ടിലേക്കൊന്നും വരാൻ പറ്റുമോ? ഈ ഒരു ശുശ്രൂഷയുടെ അവസാന ഭാഗം ഒന്ന് പറഞ്ഞ അവസാനം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കണം ഇങ്ങനെ പറഞ്ഞിട്ടാ. നാട്ടിലെ കാര്യമൊക്കെ വിട്, നാട്ടിലത്തെ കാര്യം കൊമ്പത്തെ കാര്യമൊക്കെ നമുക്ക് പറയല അവസാനിപ്പിക്കാം. വീട്ടിലെന്താ അവസ്ഥ? വീട്ടിലുള്ളൊരു ചെറിയൊരു കാര്യമില്ലേ, നമ്മളെ ഭരമേൽപ്പിച്ചിട്ടുള്ളതാണ് നമ്മുടെ കർത്താവ് അല്ലേ? കുടുംബനാഥനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വീട്ടിലുള്ള നാലോ അഞ്ചോ പേരാണെങ്കിൽ ഒന്ന് നോക്കി നോക്കിയേ, are you really care taking them? അവരെ ശരിക്കും നമ്മളിങ്ങനെ കെയർ ചെയ്യുന്നുണ്ടോ? മോനും മോളും അപ്പനും അമ്മയൊക്കെ ഉള്ള ഒരു ചെറിയ ന്യൂക്ലിയസ് ഫാമിലി അല്ലേ നമ്മുടെയൊക്കെ. അതിലുള്ളവരെ നമുക്കൊന്ന് എഴുന്നേൽപ്പിക്കാനൊക്കെ പറ്റുന്നുണ്ടോ? ഇടയ്ക്കൊക്കെ ഒന്ന് ചോദിക്കുന്നുണ്ടോ? വീണ എടുക്കുന്നുണ്ടോ? ഭർത്താവ് ഇടയ്ക്കൊക്കെ ഭാര്യയുടെ അടുത്ത് ചോദിക്കണം, എടി വീണ് പോയണ്ട, എൻ്റെ സ്നേഹം കുറഞ്ഞുണ്ടോ നിന്നോട്?
ആദ്യം ഉണ്ടായിരുന്ന സ്നേഹത്തിൻ്റെ, പ്രണയത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ ഒക്കെ ആ വീഞ്ഞ് തീർന്നു പോയ പോലെ നിനക്ക് തോന്നണുണ്ട്. അതിനൊക്കെ ഭർത്താക്കന്മാരിടയ്ക്കൊക്കെ ഭാര്യയുടെ അടുത്തൊക്കെ ഒന്ന് ചോദിച്ചത് നല്ലതല്ലേ? അതൊന്നും ഇല്ലല്ലോ, വാക്കുകൊണ്ട് പോലും എഴുന്നേൽപ്പിക്കണില്ല ആരും. ഇടയ്ക്കൊക്കെ ഒന്ന് ഭാര്യമാർക്കൊക്കെ ഇങ്ങനെ ഭർത്താക്കന്മാരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ചുകൂടെ? ഇത്രയും ജോലിയും ഇത്രയും ആകുലതയൊക്കെ കഴിഞ്ഞു വരുമ്പോഴും നമ്മളിങ്ങനെ ഇത്രയും ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണം മക്കളോടൊക്കെ. ഈ വചനമൊക്കെ നമ്മളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നത് ഇങ്ങനെയുള്ളൂ. ഈശോയുടെ ഒരു നിറവോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ട കാര്യം ഈശോ നമ്മളെ എഴുന്നേൽപ്പിക്കുന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ നിറവ് സൂക്ഷിക്കുക. നമുക്ക് ഏത് മേഖലയാണോ വീണിട്ടുള്ളത് അത് കർത്താവിൻ്റെ അടുത്ത് പറയുക, കർത്താവേ എന്നെ എഴുന്നേൽപ്പിക്കണമെന്ന് പറയും. അതിനെ എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞ് നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ മറ്റുള്ളവരെ എഴുന്നേൽപ്പിക്കുന്നവരാവാം. നമുക്കൊരു മിനിറ്റ് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും ജീവിതത്തിലേക്ക് അങ്ങ് എഴുന്നേൽപ്പിക്കുന്ന ദൈവമായി കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് വെള്ളത്തിൽ വീണുപോയ എന്നെ എഴുന്നേൽപ്പിച്ച കർത്താവെ, പലവിധ സാഹചര്യങ്ങളിൽ വീണുപോയി എഴുന്നേൽക്കാനാവാതെ കുരുക്കുകളാൽ വലയുന്ന മക്കളുടെ മേൽ കർത്താവെ നിന്റെ കാരുണ്യത്തിന്റെ കടാക്ഷം, കാരുണ്യത്തിന്റെ കരം നീട്ടി എഴുന്നേൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാകാൻ, മറ്റുള്ളവരെ എഴുന്നേൽപ്പിക്കുന്നവരാകാൻ അതുവഴി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ.